പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രം മാറ്റിക്കുറിച്ച യു ഡി എഫ്. മാറി മാറി വരുന്ന മുന്നണികൾ ഭരിച്ചിരുന്ന കരുളായിയിൽ തുടർഭരണം ഉറപ്പിച്ച യു ഡി എഫ്. ഇത്തവണ വൻ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് അധികാരത്തിലെത്തിയത്. പതിനേഴിൽ പതിനൊന്ന് സീറ്റും യു ഡി എഫ് നേടി.
എൽ ഡി എഫിന്റെ പൊന്നാപുരം കോട്ടയായിരുന്ന കരുളായി പതിനൊന്നാം വാർഡ് യു ഡി എഫ് പിടിച്ചെടുത്തു. ലീഗിലെ കരുവാടൻ വിപിനാണ് ഇടതുപക്ഷ കോട്ട തകർത്ത് യു ഡി എഫിന്റെ വെന്നിക്കൊടി വാർഡിൽ പാറിച്ചത്. എന്നാൽ യു ഡി എഫിന്റെ കോട്ടയായിരുന്ന മൈലമ്പാറ വാർഡ് യു ഡി എഫിന് നഷ്ടമായി. എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി എരഞ്ഞിക്കുളവൻ തെസ്നി വിജയിച്ചു. കരുളായി പഞ്ചായത്തിൽ പതിനേഴ് വാർഡിൽ പതിനൊന്ന് യു ഡി എഫ്, ആറ് എൽ ഡി എഫ് എന്നിങ്ങനെയാണ് സീറ്റ് നില. ഇതിൽ ആറ് സീറ്റിൽ ലീഗും നാല് സീറ്റിൽ കോൺഗ്രസും ഒരു സീറ്റിൽ യു ഡി എഫ് പിന്തുണയുള്ള ടി എം സി സ്വതന്ത്ര സ്ഥാനാർത്ഥിയും വിജയിച്ചു. എൽ ഡി എഫിൽ ആറ് സീറ്റിൽ അഞ്ചെണ്ണത്തിൽ സി പി എം, ഒരു സീറ്റിൽ സി പി ഐയും വിജയിച്ചു. വാർഡ് ഒന്ന് മരുതങ്ങാട് നിഷ വാഴപ്പറമ്പൻ എൽ ഡി എഫ്, വാർഡ് രണ്ട് കാർലിക്കോട് സിബി വർഗീസ് യു ഡി എഫ്, വാർഡ് മൂന്ന് കൊട്ടുപാറ P H Ayisha U D F, ward നാല് നരിയാളംകുന്ന് മുഹമ്മദ് സലീം മുണ്ടോടൻ യു ഡി എഫ്, വാർഡ് അഞ്ച് നെടുങ്കയം രഹന നെച്ചിക്കാടൻ യു ഡി എഫ്, വാർഡ് ആറ് ഭൂമിക്കുത്ത് ഷുഹൈബ് മൈലമ്പാറ എൽ ഡി എഫ്, വാർഡ് ഏഴ് അമ്പലക്കുന്ന് ഷീജ കങ്ങാപുറം യു ഡി എഫ്, വാർഡ് എട്ട് മൈലമ്പാറ എരഞ്ഞിക്കുളവൻ തെസ്നിയ ജംഷീദ് എൽ ഡി എഫ്, വാർഡ് ഒൻപത് മുല്ലപ്പള്ളി E K Usman U D F, ward പത്ത് കളങ്കുന്ന് സി പി മുഹമ്മദ് കുട്ടി കുഞ്ഞുട്ടി എൽ ഡി എഫ്, വാർഡ് പതിനൊന്ന് തേക്കിൻകുന്ന് മുകേഷ് എന്ന മഹേഷ് എൽ ഡി എഫ്, വാർഡ് പന്ത്രണ്ട് കരുളായി വിപിൻ കരുവാടൻ യു ഡി എഫ്, വാർഡ് പതിമൂന്ന് ചക്കിട്ടാമല T P Siddique U D F, ward പതിനാല് കരിന്താർ സാജിദ മഴക്കാരത്ത് ടി എം സി സ്വതന്ത്ര, വാർഡ് പതിനഞ്ച് വലമ്പുറം വിശാരിയിൽ ഉമ്മുസൽമ എൽ ഡി എഫ്, വാർഡ് പതിനാറ് തോട്ടപ്പോയിൽ റഫീഖ് പുതിയ ചിറക്കൽ യു ഡി എഫ്, വാർഡ് പതിനേഴ് പിലാക്കോട്ടുപാടം P P Khadeeja U D F എന്നിവരാണ് വിജയിച്ച സ്ഥാനാർത്ഥികൾ. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.